കൈനിറയെ സമ്മാനങ്ങളുമായി മലപ്പുറം കാടാമ്പുഴ ഷോപ്പിംഗ് ഫെസ്റ്റിവലിന് തുടക്കമായി. മുട്ടിപ്പാട്ടും ചവിട്ടുതാളവും കോൽക്കളിയും ശിങ്കാരിമേളവും കരിമരുന്ന് പ്രയോഗവുമായി ഘോഷയാത്ര നടന്നു. 2024 മാർച്ച് 1 മുതൽ 100 ദിവസം കാടാമ്പുഴയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുമ്പോൾ കാടാമ്പുഴ ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ കൂപ്പണുകൾ ലഭിക്കും. ഒന്നാം സമ്മാനം അൽദാൻ സ്പോൺസർ ചെയ്യുന്ന സ്കൂട്ടറും രണ്ടാം സമ്മാനം പുളിക്കൽ ട്രേഡേഴ്സ് നൽകുന്ന 1 പവൻ സ്വർണ്ണ നാണയവും മൂന്നാം സമ്മാനം എയർ കണ്ടീഷണറും നാലാം സമ്മാനം ഫ്രിഡ്ജും അഞ്ചാം സമ്മാനം ഇൻവെർട്ടറും ആറാം സമ്മാനം മൊബൈലും കാടാമ്പുഴ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് നൽകുന്നു. ഇടക്കാല നറുക്കെടുപ്പിലൂടെ നിരവധി പ്രോത്സാഹന സമ്മാനങ്ങൾ വേറെയുമുണ്ട്. കാടാമ്പുഴ ഷോപ്പിംഗ് ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് നടന്ന ഘോഷയാത്രയിൽ KVVS സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി, മാറാക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത നന്നേങ്ങാടൻ, KVVS Kadampuzha unit president P P Basheer തുടങ്ങിയവർ നേതൃത്വം നൽകി.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കാടാമ്പുഴ യൂണിറ്റ് സംഘടിപ്പിക്കുന്ന കാടാമ്പുഴ ഷോപ്പിംഗ് ഫെസ്റ്റ് 2024-ന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള ഘോഷയാത്രയാണ് കാടാമ്പുഴ ടൗണിനെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് നടക്കുന്നത്. 100 ദിവസം നീണ്ടു നിൽക്കുന്ന വലിയൊരു പരിപാടിയാണ് കാടാമ്പുഴ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ 2024. മാർച്ച് മാസത്തിൽ നാളെ മുതൽ ആരംഭിക്കുന്ന 3 മാസം നീണ്ടു നിൽക്കുന്ന പരിപാടികൾ വിപുലമായ പരിപാടികളോട് കൂടിയാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ധാരാളം സമ്മാനങ്ങൾ നൽകുന്ന പദ്ധതിക്ക് രൂപം നൽകിയിട്ടുണ്ട്. നാളെ മുതൽ എല്ലാ കടകളിൽ നിന്നും സാധനം വാങ്ങുമ്പോൾ കൂപ്പൺ ലഭിക്കുന്നതാണ്. എല്ലാവരും കൂപ്പൺ ചോദിച്ചു വാങ്ങണം. എല്ലാ ദിവസവും 100 ദിവസവും കസ്റ്റമേഴ്സിന് കൂപ്പൺ ലഭിക്കുന്നതാണ്. അത് ഉപയോഗപ്പെടുത്താൻ എല്ലാവരും തയ്യാറാവണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. വിപുലമായ പരിപാടികൾ, അതോടൊപ്പം തന്നെ മെഗാ നറുക്കെടുപ്പ് 100 ദിവസം കഴിഞ്ഞാൽ ഗംഭീര പരിപാടികളോടുകൂടി വ്യാപാരികളുടെ കുടുംബമേളയും മറ്റ് കലാപരിപാടികളും ഒക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. എല്ലാം വിജയിപ്പിക്കണമെന്ന് നാട്ടുകാരോട് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാ പരിപാടികളും വിജയിപ്പിക്കേണ്ടത് ഈ കാടാമ്പുഴയിലും പരിസരത്തുമുള്ള ഞങ്ങളോടൊപ്പം നിൽക്കുന്ന സഹോദരങ്ങളാണ്. എല്ലാവരെയും ഈ പരിപാടികളിലേക്ക് അഭിവാദ്യം ചെയ്യുന്നു.
MALAYALAM TELEVISION, Kadampuzha.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.